മോഹൻലാലിൻ്റെതായി നമ്മുടെ മുന്നിലേക്ക് ഇനി എത്താൻ പോകുന്നത് ഓണത്തിന് hridayapoorvam എന്ന സത്യനന്തിക്കാട് മോഹൻലാൽ ചിത്രമാണ്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോ പ്രേക്ഷകരും. ഇപ്പോഴിതാ hridayapoorvam എന്ന ചിത്രത്തിൽ നിന്നും ഒരു പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് മോഹൻലാൽ ഒരു പിറന്നാൾ ആശംസ അറിയിച്ചിരിക്കുകയാണ്. ഈ ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം എത്തുന്ന മാളവിക മോഹനാണ് മോഹൻലാൽ പിറന്നാൾ ആശംസകൾ നൽകിക്കൊണ്ട് ഒരു പോസ്റ്റർ പങ്കുവച്ചത്. പിറന്നാൾ ദിന സ്പെഷ്യൽ പോസ്റ്ററാണ് മാളവികയ്ക്കായി മോഹൻലാൽ പങ്കുവച്ചതും. സത്യം പറഞ്ഞാൽ ഇത് കണ്ട് സാക്ഷാൽ മാളവിക തന്നെ ഞെട്ടിപ്പോയി എന്നതാണ്. മാളവിക തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഈ ഒരു പിറന്നാൾ ആശംസ റീഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. അതിശയത്തോടെയാണ് മാളവിക ഇത് കണ്ടതും. ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയെല്ലാം മാളവികയ്ക്ക് പിറന്നാൾ ആശംസകൾ നൽകിയ മോഹൻലാൽ മാളവികയെ എടുത്ത് മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ എത്തിയത്. അത് പേഴ്സണലായിട്ടുള്ള ഒരു മെസ്സേജ് തന്നെയായിരുന്നു. അത് മാളവികയ്ക്ക് ശരിക്കും സർപ്രൈസ് ആകുകയും ചെയ്തു. കൂടാതെ തന്റെ എക്സ്പീരിയൻസ് കൂടി പങ്കുവയ്ക്കുകയും ചെയ്തു. മലയാള സിനിമയിലെ എവർ ക്ലാസിക് കോംബോ എന്ന് വിളിക്കാവുന്ന മോഹൻലാൽ സത്യനന്തിക്കാട് കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് hridayapoorvam. വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക് ഈ സിനിമയ്ക്ക് മേൽ ഉള്ളത്. ചിത്രത്തിനെതിരായി ഇതുവരെ പുറത്തു വന്ന അപ്ഡേറ്റുകളെല്ലാം ഇരുകൈ നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ഇപ്പോഴിതാ സിനിമയുടെ പുതിയ പോസ്റ്റർ പുറത്തു വന്നിരിക്കുകയാണ്. നടി മാളവിക മോഹനന്റെ പിറന്നാൾ ദിനത്തോട് അനുബന്ധിച്ചാണ് പുതിയ പോസ്റ്റർ പുറത്തു വന്നിരിക്കുന്നത്. മോഹൻലാലിനെയും മാളവിക മോഹനെയും പോസ്റ്ററിൽ കാണാവുന്നതാണ്. ഒരു പക്കാ കളർഫുൾ വൈബിലാണ് പോസ്റ്റർ ഒരുക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഓണം റിലീസായ hridayapoorvam തിയേറ്ററിലേക്ക് എത്തും. hridayapoorvam ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും. എന്നാൽ സത്യനന്തിക്കാടിന്റെ സാധാരണ സിനിമകളിൽ നിന്നൊക്കെ മാറിയ ഒരു കഥയാണ്. അതിനുവേണ്ടി കാത്തിരിക്കാം എന്നാണ് സിനിമയെക്കുറിച്ച് മോഹൻലാൽ പോലും പറഞ്ഞത്. ഒരു പക്കാ ഫൺ ഫാമിലി ചിത്രമായിരിക്കും hridayapoorvam എന്ന ഫീലാണ് ടീസറും നൽകിയത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലിന്റെ ഒരു എന്റർടൈനർ പടമാകും ഇതെന്ന ഉറപ്പും ടീസർ നൽകുന്നുണ്ട്. അതിനെ ബലപ്പെടുത്തുന്ന രീതിയിലുള്ള അപ്ഡേറ്റുകളാണ് hridayapoorvam എന്ന ചിത്രത്തിൽ നിന്നും ഓരോ ദിവസവും നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പോസ്റ്ററും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നതും. ഒരു കളർഫുൾ ടിപ്പിക്കൽ സത്യനന്തിക്കാട് ലെവലിൽ നിന്നും മാറി ചിന്തിക്കാവുന്ന ഒരു ഗംഭീര ചിത്രമായിരിക്കും എന്നത്. അതിനൊപ്പം തന്നെ മാളവിക മോഹനെ മോഹൻലാൽ പിറന്നാൾ ആശംസകൾ നൽകിയപ്പോൾ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് മാളവിക സോഷ്യൽ മീഡിയയിൽ എത്തിയത്. തന്റെ ഈ സിനിമയിലെ എക്സ്പീരിയൻസ് ഏറ്റവും മനോഹരമായിരുന്നുവെന്ന് മാളവിക തന്നെ ഇതിനൊപ്പം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിനായി കാത്തിരിക്കാൻ തനിക്ക് ആകുന്നില്ലെന്നും പ്രേക്ഷകർ ഇത് കാണണമെന്നുമുള്ള രീതിയിലുള്ള വാക്കുകൾ കൂടി മാളവിക പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും മലയാളി പ്രേക്ഷകരെല്ലാം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ തന്നെയാണ് hridayapoorvam. ഒരിടത്ത് നമ്മൾ ആകാംക്ഷയോടെ ഓണത്തിന് കാത്തിരിക്കുന്ന hridayapoorvam നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുമ്പോൾ മറ്റൊരിടത്ത് മലയാളികൾ ഏറ്റവും കൂടുതൽ കണ്ട് ആസ്വദിച്ച അവരുടെ ഹൃദയത്തോട് അടുപ്പിച്ച ചിത്രം ഇന്ത്യൻ സിനിമ തന്നെ തഴഞ്ഞു എന്നറിയുമ്പോഴാണ് വളരെ വിഷമമാകുന്നത്. അത് സാക്ഷാൽ സംവിധായകൻ blessy തന്നെ വ്യക്തമാക്കുന്നു. ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിന് പുറകെ ജൂറിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ നിറയുകയാണ്. കേരളത്തെ വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, മലയാള സിനിമ aadujeevitham ത്തിന് എന്തുകൊണ്ട് പുരസ്കാരം നിരസിച്ചു എന്ന ചോദ്യവും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു. aadujeevitham ദേശീയ അവാർഡ് പരിഗണിക്കപ്പെടാതെ പോയതിനെക്കുറിച്ച് സംവിധായകൻ blessy യും ഇപ്പോൾ ചില വാക്കുകൾ പറഞ്ഞിരിക്കുകയാണ്. നേരത്തെ aadujeevitham കണ്ട് ഇഷ്ടപ്പെടുകയും സിനിമയെ പ്രശംസിക്കുകയും ചെയ്ത ആശുതോഷ് ഗോവാരിക്കർ ഇപ്പോൾ സിനിമയെ തള്ളിപ്പറഞ്ഞത് തന്നെ അതിശയിപ്പിച്ചെന്ന് blessy പറയുകയാണ്. പല കാറ്റഗറിയിലും അവാർഡ് കിട്ടാതെ പോയവരോട് കാണിക്കുന്ന നീതികേടാണ് അത് എന്നുള്ളത് കൊണ്ടാണ് താൻ ഇതിൽ പ്രതികരിക്കുന്നതെന്നും blessy വ്യക്തമാക്കി. നാഷണൽ അവാർഡ് കിട്ടാതെ ത്തിന്റെ പരിഭവം പറയുന്നത് എൻ്റെ മാന്യതയ്ക്ക് ചേരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരം അഭിപ്രായങ്ങൾ പറയും തോറും കൂടുതൽ കൂടുതൽ ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ ഞാൻ ചെറുതാകുന്നതായിട്ട് എനിക്ക് തോന്നും. ജൂറിയാണ് ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത്. എനിക്ക് ആകെയുള്ള വിയോജിപ്പ് എന്നുള്ളത് കഴിഞ്ഞ ദിവസം പ്രദീപ് നായർ ഏതോ മീഡിയയിൽ പറയുന്നത് കേട്ടു. ആശുതോഷ് ഗോവാരിക്കർ പറഞ്ഞു aadujeevitham ത്തിന്റെ അഡാപ്റ്റേഷൻ നന്നായില്ല, അല്ലെങ്കിൽ ടെക്നിക്കലി ക്വാളിറ്റി നന്നായില്ല എന്നതുകൊണ്ട് സഹനടനും ഗാനരചയിതാവിനും അവാർഡ് കിട്ടാതെ പോയത് എന്ന്. എന്നെ അതിശയപ്പെടുത്തിയ കാര്യം ആശുതോഷ് ഗോവാരിക്കർ എന്നെ നേരിട്ട് കണ്ട് aadujeevitham ത്തെക്കുറിച്ച് പ്രശംസിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. ഞാൻ ബോംബെയിൽ ഓസ്കാർ കമ്പനിയുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ലോറൻസ് ഓഫ് അറേബ്യയ്ക്ക് ശേഷം മരുഭൂമിയെ അത്രയധികം മനോഹരമായിട്ട് ഷൂട്ട് ചെയ്തതിനെക്കുറിച്ച് വളരെ അഭിനന്ദിച്ച് സംസാരിക്കുകയും പിറ്റേ ദിവസത്തേക്ക് എന്നെ ലഞ്ചിന് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അന്ന് രാത്രി തന്നെ ഞാൻ മടങ്ങുമെന്നുള്ളത് കൊണ്ട് അതിന് പോകാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ സംസാരിച്ച ഒരാളിൽ നിന്നും ഇപ്പോൾ വ്യത്യസ്തമായ ഒരു കമന്റ് കേൾക്കുമ്പോൾ അതൊരു ജൂറി ചെയർമാൻ ആയതിനു ശേഷം ഉണ്ടായതാണോ എന്ന പബ്ലിക് അറിയാത്ത കാര്യമുണ്ട്. പല കാറ്റഗറിയിലും അവാർഡ് കിട്ടാതെ പോയവരോട് കാണിക്കുന്ന നീതികേടാണ് അത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൽ പ്രതികരിക്കുന്നത്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്. അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം പൃഥ്വിരാജുമായി സംസാരിച്ചിരുന്നില്ല. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ആരുമായും സംസാരിച്ചിരുന്നില്ല. എന്തുകൊണ്ട് അവാർഡ് തടയപ്പെട്ടതെന്നും പരിഗണിക്കപ്പെടാതെ പോയതെന്നും ഒരുവിധപ്പെട്ട എല്ലാ മലയാളികൾക്കും മനസ്സിലായിട്ടുണ്ടാകും. അതിനെക്കുറിച്ച് വീണ്ടും എടുത്തു പറഞ്ഞ് നമ്മൾ വീണ്ടും ചെറുതാകേണ്ട കാര്യമില്ലല്ലോ. blessy പറയുന്നത് ഇങ്ങനെയാണ്.